തോരൻ വെക്കാൻ ഏറ്റവും നല്ല സാധനമാണ് ഇത്. ചേനത്തണ്ടും ചെറുപയറും കൂടെ ഇട്ടാണ് തോരൻ വെക്കുന്നത്. നമ്മൾ വാഴപ്പിണ്ടി തോരൻ വെക്കുന്ന കണക്ക് തന്നെയാണ് ഇത്. ആദ്യം ഇത് ഇങ്ങനെ കൊത്തി അരിഞ്ഞതിന് ശേഷം ഉപ്പ് തളിച്ചിട്ട് പിഴിയണം. പിഴിഞ്ഞ് അതിൻ്റെ നീര് കളഞ്ഞിട്ട് ആണ് ഇത് കറി വെക്കുന്നത്. വളരെ ടേസ്റ്റായ ഫുഡാണ് തോരൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എന്നിട്ട് ഒലത്തിയെടുക്കണം. ചീനച്ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയിട്ട് മൂപ്പിച്ച് ഈ സാ ഇത് ഈ മിക്സിങ് ചെയ്ത ചേനത്തണ്ടും ചെറുപയറും കൂടെ ചേർത്തത് ഇടണം. ഇത് ചേനത്തണ്ട് വേകാൻ ഒറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ കുക്കറിലാണെങ്കിൽ. പയറിന് ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും വേകണം. വെന്തങ്ങ് കുഴയാൻ പാടില്ല, വേവ് കുറയാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ നല്ല ഇത് വളരെ മിക്സ് ചെയ്യും, നല്ല ടേസ്റ്റുമായിരിക്കും.